Hi friends, fashion designing എന്ന് പറയുന്നത് തുന്നലാണോ? എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഫാഷൻ ഡിസൈനിങ് ഒരിക്കലും തുന്നലല്ല. ഫാഷൻ ഡിസൈനിങ് ഒരു സ്കിൽഡ് ജോബാണ്. അത് എല്ലാ പ്രൊഫഷനെയും പോലെ തന്നെ ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ ജോബാണ്. പലപ്പോഴും ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ പല കുട്ടികളും ജോബിന് വേണ്ടിയിട്ട് എൻക്വയറി ചെയ്ത് വിളിക്കാറുണ്ട് എൻ്റെ അടുത്തേക്ക്. അപ്പൊ വിളിക്കുന്നവരൊക്കെ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഒരു രണ്ടോ മൂന്നോ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കൊരിക്കലും ഫാഷൻ ഡിസൈനിങ് ജോബിൽ അങ്ങനെ തിളങ്ങാനൊന്നും പറ്റില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കിൽഡ് ജോബ് ആയതുകൊണ്ട് ഇതിന് എക്സ്പീരിയൻസ് വേണം. ഒന്ന്, ഇതൊരു പ്രൊഫഷണൽ ജോബാണ്, അങ്ങനെ കാണണം ഇതിനെ. കാരണം എന്താന്ന് വെച്ചാല് ഫാഷൻ ഡിസൈനിങ്ങിൽ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിച്ചിങ് മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്. സ്റ്റിച്ചിങ് ഉണ്ട്, കട്ടിങ് ഉണ്ട്, പാറ്റേൺ മേക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോയിഡറി, മെഷീൻ എംബ്രോയിഡറി, അതുപോലെ തന്നെ പെയിന്റിങ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്കുകൾ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൽ പഠിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുട്ടിക്ക് തുടങ്ങുക, പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങുക, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതിനുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ ഡൈയിങ്, പിന്നെ അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിന്റുകൾ, അല്ലെങ്കിൽ തുണികളിൽ നമുക്ക് പലതരത്തിലുള്ള ഡിസൈനുകളിൽ തുണികൾ വരുന്നുണ്ടല്ലോ. ഇക്കത്ത്, അജ്രക്ക്, കലങ്കാരി, ഇങ്ങനത്തെയൊക്കെയുള്ള ബ്ലോക്ക് പ്രിന്റുകളാണത്. ഇത് അധികം ചെയ്യുന്നതൊക്കെ നമ്മൾ ശരിക്കും നോർത്ത് ഇന്ത്യയിലാണ് ഇതിന്റെ അധികം പ്രൊഡക്ഷൻ നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതിന്റെ പ്രൊഡക്ഷൻ ഇല്ല. പക്ഷെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഇതൊക്കെ പഠിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ബുട്ടിക്കുകൾ, പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങുക എന്നുള്ള. കാരണം നമുക്കിവിടെ എപ്പോഴും ഒരിക്കലും മെറ്റീരിയലുകൾ മാനുഫാക്ചർ ചെയ്യുന്നില്ല. നമ്മൾ ആകെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൈത്തറി വസ്ത്രങ്ങൾ മാത്രമാണ് നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത്. അത് വന്നിട്ട് ചേന്നമംഗലം കൈത്തറി, അതുപോലെ തന്നെ കുത്താമ്പുള്ളി, ബാലരാമപുരം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള ഈ കൈത്തറി വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമാണ് നമ്മുടെ കേരളത്തിലെ ഒരു അതായത് തുണി ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് ഒരു നെയ്ത്തിലൂടെയുള്ള കൈത്തറി വസ്ത്രങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്കൊരു മാനുഫാക്ചറിങ്ങോ കാര്യങ്ങളോ ഇവിടെ നടക്കുന്നില്ല. പിന്നെ ഫാഷൻ ഡിസൈനേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന മറ്റു കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന മെഷീനുകളെ കുറിച്ച്. ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന എല്ലാ മെഷീനറീസും അവരെന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇന്റേൺഷിപ്പ് പോലെ ഇതേപോലെയുള്ള മെഷീനറീസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അത് എന്തിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യും, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഇവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇവർക്ക് കേരളത്തിലല്ല പുറത്താണെങ്കിലും പോയിട്ട് ഇത്തരം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയും അവിടെ അവർക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാനും കഴിയും. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു പ്രൊഫഷനായിട്ട് നിങ്ങൾ എടുക്കുക. പ്രൊഫഷനായിട്ട് എടുത്തിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് വരിക. എന്നാലാണ് നിങ്ങൾക്ക് ഈ ഫീൽഡിൽ നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയുള്ളൂ. എൻ്റെ അടുത്ത് പല കുട്ടികളും ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന് വരാറുണ്ട്. അപ്പൊ അവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കുന്നത് ഫാഷൻ ഡിസൈനിങ്ങിൽ, എന്താണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പൊ പലരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് മെഷർമെന്റ് എടുക്കാൻ അറിയാം, ഞങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, പിന്നെ അതുപോലെ തന്നെ ബുട്ടിക്ക് മാനേജ് ചെയ്യാൻ അറിയാം, കസ്റ്റമർ വന്നാൽ അവരെ അറ്റൻഡ് ചെയ്യാൻ അറിയാം. ഒരിക്കലും ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നത് ഇതല്ല ജോബ്. നിങ്ങൾ ഈ ഫാഷൻ ഡിസൈനിങ്ങിൽ പഠിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുന്നതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.